നമസ്കാരം. Theory of Mind എന്ന മാനസിക പ്രതിഭാസത്തെയും പ്രത്യേകതയും പറ്റിയാണ് ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. ഈ എപ്പിസോഡിൽ തിയറി ഓഫ് മൈൻഡിനെ പറ്റി നമ്മളോട് പറയുന്നത് പാലാ മാർസ്ലീവ മെഡിസിറ്റിയിലെ കൺസൾട്ടൻറ്റ് ചൈൽഡ് സൈക്കോളജിസ്റ്റായ ദ്വിതീയ പാതിരമണ്ണയാണ്. ദ്വിതീയയെ നമുക്ക് കേൾക്കാം.
നമസ്കാരം, ഞാൻ ദ്വിതീയ Pathiramanna. ഇന്ന് ഞാൻ സംസാരിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ ചെറുപ്പകാലത്തെ വീട്ടിലെ അടുക്കള ഒന്ന് മനസ്സിൽ കാണണം. ആ അടുക്കളയിൽ ഒരു കുഞ്ഞായിട്ട് നിങ്ങളും, അതെന്തിനാണെന്നല്ലേ, അത് ഞാൻ വഴിയെ പറയാം. എന്തായാലും ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണ മനഃശാസ്ത്ര ആശയം Theory of Mind എന്നതാണ്. ഒരു മനുഷ്യന് ചിട്ടയായ സ്വാഭാവിക വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് സോഷ്യൽ സ്കിൽസ്. പേര് പറയുന്ന പോലെ തന്നെ ഒരു സമൂഹത്തിൽ നന്നായി ഒരുവിധം തരക്കേടില്ലാതെ ജീവിച്ചു പോകാൻ ഒരു മനുഷ്യന് അത്യാവശ്യം വേണ്ട കഴിവുകൾ, സാമൂഹ്യപരമായ കഴിവുകൾ. ഇതുണ്ടെങ്കിലേ ഒരു അത്യാവശ്യം നല്ല അഡൾട്ട് ലൈഫ് സാധിക്കുള്ളൂ. എന്നാൽ ഈ പറഞ്ഞ സോഷ്യൽ സ്കിൽസ് എപ്പോൾ എങ്ങനെ ഉണ്ടാകുന്നു എന്ന് നമുക്ക് നോക്കാം. ഒരു മനുഷ്യൻ ജനിച്ച മുതൽ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും നമ്മളുടെ അഡൾട്ട് ലൈഫിന് വേണ്ട സോഷ്യൽ സ്കിൽസിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ പഠിച്ചെടുക്കുന്നതാണ്. അതായത് ഒരു 2-2.5 മാസം മാത്രം പ്രായമുള്ളൊരു കുട്ടി ചുറ്റുമുള്ള വസ്തുക്കളിൽ ശ്രദ്ധ കൊടുക്കുന്നതും അമ്മയെയോ ചുറ്റുമുള്ളവരെയോ നോക്കി ചിരിക്കുന്നതും ഇതിൻ്റെ ഏറ്റവും ആദ്യത്തെ പടിയാണെന്ന് വേണം കരുതാൻ. ഇനി ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു ചിരിയോ ഒരു നോട്ടമോ അല്ല, അതിൻ്റെയൊക്കെ പിന്നിൽ തലച്ചോറിൻ്റെ വളരെ സങ്കീർണമായിട്ടുള്ള കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ നിന്നാണ് സോഷ്യൽ കോഗ്നിഷൻ എന്നുള്ള വാക്ക് വരെ ഉണ്ടായിട്ടുള്ളത്. ഈ Theory of Mind എന്നുള്ള ആശയം ഡെവലപ്മെൻറ്റൽ സൈക്കോളജിയിലും സോഷ്യൽ സൈക്കോളജിയിലൊക്കെ ധാരാളം കടന്നു വരുന്ന ഒന്നാണ്. 1970-കളിലാണ് പ്രീമാക്, നമ്മളെ പ്രോബബിലിറ്റി തിയറിയൊക്കെ കണ്ടുപിടിച്ച പ്രീമാക് Theory of Mind എന്നൊരാശയം സംഭാവന ചെയ്യുന്ന. ഒരു മനുഷ്യൻ്റെ പെരുമാറ്റം ഊഹിക്കാൻ വേണ്ടി പൊതുവിലുള്ള വിശ്വാസങ്ങൾ, ആഗ്രഹങ്ങൾ, നമ്മളുടെ ഇൻറ്റൻഷൻസ് ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഒരു പ്രത്യേക നിഗമനത്തിലെത്താനുള്ള മനസ്സിൻ്റെ കഴിവിനെയാണ് Theory of Mind എന്ന് പറയുന്നത്. അതായത് നമുക്കറിവുള്ള യാഥാർത്ഥ്യം അതിനെ വെച്ച് മനസ്സിനുള്ളിൽ അബ്സ്ട്രാക്റ്റായിട്ടൊരു ചട്ടക്കൂടുണ്ടാക്കുക, എന്നിട്ട് അതിനെ പലതരത്തിൽ ഉപയോഗിച്ച് മറ്റൊരാളുടെയും അവനവൻ്റെയും മാനസിക നിലയെ വേർതിരിച്ചറിയാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ഇൻറ്റേർണൽ തിയറി ഉണ്ടാക്കാനുള്ള കഴിവ്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ആകെ കുഴപ്പം പിടിച്ചൊരു സംഗതിയാണെന്നല്ലേ തോന്നിയത്? എന്നാൽ ഞാനൊരു ഉദാഹരണം പറയാം. നിങ്ങൾ ഉപയോഗിച്ചൊരു ഷർട്ട് നിങ്ങൾ പുറത്തു പോയി വന്നപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഷർട്ട് ബെഡിൽ അഴിച്ചിരുന്നു. എന്നാൽ ഒരു ഫോണോ എന്തോ വന്ന് അവിടുന്ന് മാറി നിൽക്കുന്നു.
ആ സമയത്ത് നിങ്ങളുടെ അമ്മ അതെടുത്ത് വാഷിംഗ് മെഷീനിലിടുന്നു എന്ന് വെക്കുക. നിങ്ങൾ തിരിച്ചു വരുന്നു, ഫോൺ വെക്കുന്നു, പുറത്തൊന്നുകൂടി പോകണം, എന്നാൽ ആ ഷർട്ട് ഒന്നുകൂടി ഇടാമെന്ന് കരുതുന്നു. ആദ്യം നിങ്ങൾ ആ ഷർട്ട് എവിടെയാവും അന്വേഷിക്കുക? ബെഡിൽ അല്ലേ? നിങ്ങളവിടെയാണല്ലോ വെച്ചത് എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തലച്ചോറ് ചെയ്ത ആ സൂത്രത്തിനെയാണ് Theory of Mind എന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് അമ്മ അത് എടുത്തു കൊണ്ടുപോയി എന്നുള്ള വിവരം നിങ്ങൾക്ക് ഹിഡൻ ആണല്ലോ, നിങ്ങൾക്കതറിയില്ലല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ആ സിറ്റുവേഷൻ മനസ്സിൽ കാണാനും ആ അവസ്ഥയിൽ കയ്യിലുള്ള അറിവ് എന്തായിരിക്കുമെന്നും അത് വെച്ച് നിങ്ങൾ ചെയ്തേക്കാവുന്ന പ്രതികരണം എന്താകുമെന്നും ഊഹിക്കാൻ കഴിയുന്നു. ഇതാണ് നിങ്ങളുടെ മനസ്സുണ്ടാക്കിയ ഒരു തിയറി. Theory of Mind നന്നായി പ്രാവർത്തികമാക്കുന്ന കുട്ടികളിൽ സമൂഹത്തിനോടുള്ള പൊരുത്തപ്പെടൽ കൂടും. അതിനുള്ള ഘടകങ്ങളായ മെച്ചപ്പെട്ട ആശയവിനിമയം, മെച്ചപ്പെട്ട ബന്ധങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ്, സമപ്രായക്കാർക്കിടയിൽ നല്ല പോപ്പുലാരിറ്റി, മികച്ച അക്കാഡമിക് നേട്ടങ്ങൾ, ഇതൊക്കെ ഉണ്ടാകുന്നതായിട്ടാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാൽ ഇതൊന്നും അത്ര അധികം നന്നായി കാണാത്ത, അതായത് Theory of Mind ഇല്ലാത്ത അല്ലെങ്കിൽ വളരെ കുറവ് ഉപയോഗിക്കുന്ന അവസ്ഥകളാണ് ഓട്ടിസം പോലുള്ള ഡിസോർഡറുകൾ. ഓട്ടിസം മാത്രമല്ല കേട്ടോ, ഭാഷാ വൈകല്യങ്ങൾ, ADHD, Tourette syndrome, പിന്നെ ചെറുപ്പകാലത്ത് ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നവർ, കോണ്ടക്ട് ഡിസോർഡർ, അനോറെക്സിയ നെർവോസ പോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, സ്കിറ്റ്സോഫ്രീനിയ, എപ്പിലെപ്സി, ഇങ്ങനെ പലതരം ബുദ്ധിമുട്ടുള്ളവരിലും ഈ Theory of Mind ഇമ്പയർഡായിട്ട് അല്ലെങ്കിൽ ബാധിക്കപ്പെട്ടതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ചികിത്സയിലാണ് Theory of Mind എങ്ങനെ വളർത്തിയെടുക്കാം ഇങ്ങനെ വിചാരിച്ച കുറേ ആക്ടിവിറ്റീസ് കൊടുക്കും. അത്തരം മേഖലകളിലാണ് നമ്മൾ ഇൻ്റർവെൻഷൻസ് അല്ലെങ്കിൽ തെറാപ്പികൾ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ Theory of Mind ഒരു കൂട്ടം കോഗ്നിറ്റീവ് സ്കിൽസ് ആണെന്ന് പറയാം. കാരണം മറ്റൊരാളുടെ വിശ്വാസം, വികാരം ഇതൊക്കെ ഊഹിച്ച് ഒരു നിഗമനത്തിലെത്തുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അതൊരു റീസണിങ് സ്കില്ലാണ്. ദൈനംദിന ജീവിതത്തിൽ നമ്മളുടെ ടെമ്പറമെൻറ്റ്, നമ്മളുടെ സ്വന്തം ജീവിതാനുഭവങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള മൂല്യബോധം, ഇതെല്ലാം തന്നെ ഒരു തിയറി ഉണ്ടാക്കുന്നതിൽ ബാധിക്കുമല്ലോ. കാരണം നമ്മളെല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളാണല്ലോ. അതേപോലെ തന്നെ തിയറി ഓഫ് മൈൻഡിനെയും ഇതെല്ലാം ബാധിക്കും. നേരത്തെ പറഞ്ഞ പോലുള്ള ഡിസോർഡറുകളിൽ ചികിത്സയ്ക്കായിട്ട് Theory of Mind വളർത്തിയെടുക്കുന്ന ആക്ടിവിറ്റികൾ കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനായിട്ട് നമ്മൾ സ്വന്തം അവനവൻ്റെ വികാര വിചാരങ്ങളെക്കുറിച്ച് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് പഠിപ്പിക്കുക. അതായത് I am hungry, so I shall reach for an apple. എനിക്ക് വിശക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ എൻ്റെ മുൻപിലിരിക്കുന്ന ആപ്പിൾ എടുക്കാം എന്ന് ഉള്ള ആ അറിവ് മറ്റൊരാൾ ആപ്പിൾ എടുക്കാൻ പോകുമ്പോൾ നിങ്ങൾ എന്ത് വിചാരിക്കും? He must be hungry, maybe that's why he is reaching for the apple. അയാൾക്ക് വിശന്നിട്ടാവും അയാൾ ആപ്പിൾ എടുക്കാൻ പോണത് എന്ന് ചിന്തിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതാണ് നമ്മളുടെ മനസ്സുണ്ടാക്കുന്ന തിയറി. ഇതിനിങ്ങനെ ഫസ്റ്റ് ലെവൽ, സെക്കൻഡ് ലെവൽ എന്നിങ്ങനെ പലതരത്തിൽ ചിന്തിപ്പിക്കാം കേട്ടോ. അതായത് നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിൽ അമ്മ നിങ്ങളുടെ ഷർട്ട് വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയി ഇടുന്നത് നിങ്ങളുടെ അച്ഛൻ കണ്ടു എന്നിരിക്കുക. നിങ്ങൾ അച്ഛനോട് പോയി ചോദിക്കുകയാണ്, അച്ഛാ എൻ്റെ ഷർട്ട് കണ്ടുവോ? അപ്പോൾ ഈ അവസരത്തിൽ അച്ഛൻ എവിടെയാവും ഈ ഷർട്ട് പോയി തിരയുക? ബെഡിലാണോ അതോ വാഷിംഗ് മെഷീനിലാണോ? ഇത്തവണ നിങ്ങളുടെ ഉത്തരം ബെഡെന്നല്ലല്ലോ. കാരണം അച്ഛൻ്റെ കയ്യിലുള്ള ഇൻഫർമേഷൻ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ട്. ഇങ്ങനെ നമ്മളുടെ തെറ്റായ ബിലീഫ് ഒരു യാഥാർത്ഥ്യത്തിനെക്കുറിച്ച് ഫോൾസ് ബിലീഫ് പാരഡൈം എന്ന് പറയും. ഈ ആശയം 1983 വിമ്മർ ആൻഡ് ബേണർ ആണ് പ്രപ്പോസ് ചെയ്ത് കണ്ടുപിടിച്ചത്. ഇതിനെ കാണിക്കാൻ സാലി ആൻഡ് ആൻ ടാസ്ക് എന്ന് പറഞ്ഞിട്ടൊരു വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു എക്സ്പെരിമെൻറ്റ് നടത്തിയിട്ടുണ്ട്. അതായത് സാലി എന്നും ആൻ എന്നും പേരായിട്ടുള്ള രണ്ട് ബൊമ്മകളെ ഒരു കുട്ടിയുടെ അടുത്ത് കൊടുക്കുന്നു. സാലി എന്ന് പറയുന്ന ബൊമ്മ ഒരു മാർബിൾ എടുത്ത്, ഒരു ചെറിയ ഗോട്ടി എന്ന് പറയാം, ഗോട്ടി അല്ലെങ്കിൽ ചെറിയ മാർബിൾ എടുത്ത് മുന്നിലിരിക്കുന്ന ബാസ്ക്കറ്റിൽ വെക്കുന്നു. എന്നിട്ട് സാലി ആ സീനിൽ നിന്ന് പോകുന്നു എന്ന് കരുതുക. ഈ സമയത്ത് ആൻ ബാസ്ക്കറ്റിൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ഗോലിയെടുത്ത് തൊട്ട് മുന്നിലിരിക്കുന്ന ബോക്സിലിടുന്നു. അങ്ങനെയാണെങ്കിൽ പുറത്തേക്ക് പോയ സാലി തിരിച്ചു വരുമ്പോൾ എവിടെയാവും മാർബിൾ തിരയുക? ഇതാണ് നമ്മൾ കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യം. ആ ടാസ്കിൽ ജയിക്കാൻ വേണ്ടിയിട്ട് ബാസ്ക്കറ്റിൽ എന്നുള്ള ഉത്തരം പറയണം. അതായത് മാർബിൾ എവിടെയാണെന്നുള്ളത് ഈ കുട്ടിക്ക് അറിയാം, നമ്മളിത്രയും വിശദീകരിച്ചു കൊടുത്തുല്ലോ. എന്നാൽ കൂടി ആ അവസരത്തിൽ ആ പെർട്ടിക്കുലർ ക്യാരക്ടറിന് എത്രത്തോളം ഇൻഫർമേഷൻ ഉണ്ട്, എത്രത്തോളം വിവരമുണ്ട് ആ അവസ്ഥയെക്കുറിച്ച്, അത് വെച്ച് നിങ്ങളുടെ മനസ്സിൽ ഒരു തിയറി രൂപീകരിച്ച് നിന്നാണ് നിങ്ങളുടെ റെസ്പോൺസ് വന്നത്. ഇങ്ങനെയാണ് നമ്മളൊക്കെ യാഥാർത്ഥ്യത്തെ അക്ഷരാർത്ഥത്തിൽ ചിന്തിക്കാതെ അതിലുൾപ്പെട്ട മനുഷ്യർക്കെല്ലാം തന്നെ അവരുടേതായ വ്യാഖ്യാനങ്ങളുണ്ടാകുന്നും പഠിക്കുന്നത്. ഏതാണ്ട് 2 വയസ്സ് മുതൽ കുഞ്ഞുങ്ങളിൽ ഇത്തരം കഴിവുകൾ കണ്ടു തുടങ്ങും. ഇങ്ങനെ first order, second order thinking 5-6 വയസ്സിൽ കുട്ടികൾക്ക് സ്വാഭാവികമായി വരേണ്ടതാണ്. 3 അല്ലെങ്കിൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളിൽ പൊതുവെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ആക്ടിവിറ്റീസ് നടത്തിയാൽ അറിയാൻ പറ്റും. ഇനി ഇതേ പ്രായത്തിൽ, അതായത് 3 മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികളും ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടികളും ചിമ്പാൻസികളും തമ്മിൽ നടത്തിയ ഒരു താരതമ്യ പഠനം, ഇതിൽ കുട്ടികളേക്കാൾ നന്നായി ചിമ്പാൻസികളുടെ പ്രതികരണം ഉണ്ടായി എന്നുള്ളൊരു പഠനമുണ്ട്. ഭയങ്കര വിവാദങ്ങൾ സൃഷ്ടിച്ചൊരു പഠനമായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ മനുഷ്യനല്ലാത്ത പ്രൈമൈറ്റുകളിൽ എങ്ങനെയാണ് തിയറി ഓഫ് മൈൻഡിൻ്റെ പ്രവർത്തനം എന്നുള്ളത് ഇപ്പോഴും ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഓരോ വയസ്സിലും അതിൻ്റേതായ കോംപ്ലക്സിറ്റിയിൽ തിയറി ഓഫ് മൈൻഡ് എന്ന പ്രതിഭാസം കാണുന്നു. അപ്പോൾ ഈ പറഞ്ഞു വന്നത്, ഈ തിയറി ഓഫ് മൈൻഡ് എന്നുള്ള പ്രതിഭാസം കാരണമാണ് നമ്മളെ കൊണ്ട് ഇപ്പോൾ ഒരു മുതിർന്ന മനുഷ്യന് ആക്ഷേപഹാസ്യം ആസ്വദിക്കാൻ കഴിയുന്നതും ദ്വയാർത്ഥത്തിൽ ഈ സെക്കൻഡ് മീനിങ് അല്ലെങ്കിൽ ഡബിൾ മീനിങ് ഉള്ള പദങ്ങൾ ഉപയോഗിക്കാനും മനസ്സിലാക്കാനും ഒക്കെ കഴിയുന്നതും ഈ പറഞ്ഞ സംഗതി ഉണ്ടാവുകൊണ്ടാണ്. നമ്മളുടെ ഈ തിയറി ഓഫ് മൈൻഡ് എന്നുള്ള ഈ സൂത്രം പ്രയോഗിക്കുന്നതുകൊണ്ടാണ്. ഇനി നമുക്ക് ഏറ്റവും ആദ്യം മനസ്സിൽ കണ്ട ആ കുട്ടിക്കാലത്തെ അടുക്കള തിരയൽ എക്സ്പീരിയൻസിൽ വരാം. അതായത് അമ്മ ഉച്ചയ്ക്ക് ഉറങ്ങണ നേരത്ത് നമ്മളെല്ലാം തന്നെ കുട്ടിയായിരിക്കുമ്പോൾ ബൂസ്റ്റ് അല്ലെങ്കിൽ ഹോർലിക്സ് എടുക്കാൻ വേണ്ടി ആ ഭംഗിയുള്ള കുപ്പിയിൽ കൈയിട്ടപ്പോൾ സാമ്പാർ പരിപ്പ് കണ്ട അനുഭവം എന്നെപ്പോലെ നിങ്ങൾക്കും ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. നിങ്ങൾക്ക് തോന്നിയ ആ അമ്പരപ്പ് അമ്മയ്ക്ക് തോന്നുമോ? ഇല്ല. കാരണം അമ്മയാണല്ലോ അതിൽ പരിപ്പിട്ട് വെച്ചതല്ലേ. ഇനി ജീവിതത്തിൽ എപ്പോഴെങ്കിലും ചോക്ലേറ്റ് പെട്ടിയിലെ സൂചിയും നൂലോ അല്ലെങ്കിൽ മറ്റൊരു പാത്രത്തിൽ ചോക്ലേറ്റ് പെട്ടിയുടെ ഉള്ളിൽ മരുന്നോ കാണുമ്പോൾ, അല്ലെങ്കിൽ അരിച്ചാക്കിൽ സ്വർണം സൂക്ഷിക്കുന്നതോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾ ഫാൾസ് ബിലീഫ് അല്ലെങ്കിൽ തിയറി ഓഫ് മൈൻഡ് എന്ന ഈ കുഞ്ഞു കുഞ്ഞു ആശയം കൂടി ആലോചിക്കുമല്ലോ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നമസ്കാരം.